തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുവാൻ ഇനി മൂന്നാഴ്ച പോലും ഇല്ല. പക്ഷേ BJP അങ്കലാപ്പിലാണ്. ഇനിയാണ് കളി, ഇനിയുള്ളതാണ് കളി. 4 സംസ്ഥാനങ്ങളുടെ വിധിയെഴുത്താണ് BJPയെ ഇനി അധികാരത്തിലേറ്റുമോ ഇല്ലയോ എന്ന് അറിയേണ്ടത്. BJP എന്നാൽ നരേന്ദ്രമോദി, നരേന്ദ്രമോദി എന്ന ഏകാധിപതിയെ അധികാരത്തിലേറ്റുമോ ഇല്ലയോ എന്നറിയേണ്ടത് 4 സംസ്ഥാനങ്ങളാണ്. ആ 4 സംസ്ഥാനങ്ങൾ ഇവയാണ്: UP, Bihar, Maharashtra, Bengal. UP ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ UP അല്ല, രാഹുൽ ഗാന്ധിയുടെ UP ആണ്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ ഇറങ്ങിയതോടുകൂടി രാഹുൽ ഗാന്ധി UPയുടെ ഹൃദയം കവർന്നു. കഴിഞ്ഞ തവണ വൻ മുന്നേറ്റമാണ് UPയിൽ BJP കാഴ്ചവെച്ചത്. പക്ഷേ ഇത്തവണ അങ്ങനെയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ BJPക്ക് കഴിയില്ല. 80 സീറ്റുള്ള UPയിൽ ആര് മുന്നിൽ വരുന്നുവോ, ഏത് പാർട്ടി മുന്നിൽ വരുന്നുവോ, ഏത് പാർട്ടി സഖ്യം മുന്നിൽ വരുന്നുവോ അവർ അധികാരത്തിലേറും. അത് കാലാകാലങ്ങളായി നിൽക്കുന്ന കീഴ്വഴക്കം, അത് കാലാകാലങ്ങളായി നിൽക്കുന്ന വിശ്വാസം. മറ്റൊന്ന് ബീഹാറാണ്, RJDയുടെ ബീഹാർ. നിതീഷ് കുമാർ എന്ന തന്തയില്ലാത്ത നേതാവ് ഭരിക്കുന്ന ബീഹാർ. ആ ബീഹാറിൽ BJP എത്രമാത്രം മുന്നേറ്റം നടത്തും എന്ന് ഇനി കണ്ടറിയണം. കഴിഞ്ഞ തവണ നിതീഷ് കുമാറിൻ്റെ കൈ പിടിച്ചൊക്കെ മുന്നേറ്റം നടത്തി. ഇത്തവണ നിതീഷ് കുമാർ വലിയ പ്രചരണ രംഗത്തൊന്നും സജീവമല്ല. മാത്രമല്ല, അദ്ദേഹത്തിന് BJP India മുന്നണി രൂപീകരിച്ച വ്യക്തിയായ നിതീഷ് കുമാർ BJPയിലേക്ക് മറുകണ്ഠം ചാടി. ഇപ്പോൾ BJPയിൽ പോയിട്ട് വലിയ കാര്യമില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തിരിച്ച് India മുന്നണിയിലേക്ക് മറുകണ്ഠം ചാടാൻ വേണ്ടി മുണ്ടും പൊക്കി നിൽക്കുകയാണ് നമ്മുടെ നിതീഷ് കുമാർ. അവിടെ ലാലു പ്രസാദ് യാദവ് പ്രചരണ രംഗത്ത് സജീവമാണ്. തേജസ്വി യാദവ്, അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവും പ്രചരണ രംഗത്ത് സജീവമാണ്. ബീഹാറിൽ BJP പ്രതീക്ഷിക്കുന്ന കുതിച്ചുചാട്ടം ഒരിക്കലും നടക്കില്ല. മഹാരാഷ്ട്രയിൽ തകർന്നടിഞ്ഞു കഴിഞ്ഞു BJP. BJPയും ശിവസേന ഷിൻഡെ വിഭാഗവും NCP Ajit Pawar വിഭാഗവും തമ്മിൽ തെറ്റിയിരിക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടുത്തെ സംസ്ഥാന സർക്കാർ താഴെ വീഴുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അജിത് പവാറിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കുറച്ച് സീറ്റ്, 5 സീറ്റ് എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അയാളെ വലിയൊരു ശക്തിയായിട്ടൊന്നും BJP കരുതിയിട്ടില്ല. ഷിൻഡെ വിഭാഗത്തിനെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ ഷിൻഡെ വിഭാഗത്തിന് അതൃപ്തി ഉളവാക്കിയിരിക്കുന്നു. ഷിൻഡെ വിഭാഗം BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. പിന്നെയുള്ളത് ബംഗാളാണ്, മമതാ ബാനർജിയുടെ ബംഗാൾ. അവിടെ പോയി ഒരു കളിയും നടക്കില്ല. മമതാ ബാനർജിയുടെ ബംഗാളിൽ ഇനി ഒരൊറ്റ കളിയും BJPക്ക് കളിക്കാനാവില്ല. BJPയെ ഒതുക്കിക്കളഞ്ഞു മമതാ ബാനർജി, ചുരുട്ടിക്കൂട്ടിക്കളഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി.
അവിടെ ഇപ്പോൾ BJP കൊടികളൊന്നുമില്ല, എല്ലാം തൃണമൂൽ കോൺഗ്രസിൻ്റെ കൊടികൾ മാത്രം. മാത്രമല്ല, മമതാ ബാനർജി india സഖ്യവുമായൊക്കെ അസ്വാരസ്യമുണ്ടെങ്കിലും അധികാരത്തിലേറാൻ india സഖ്യത്തെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇലക്ഷൻ ലാക്കാക്കിക്കൊണ്ട് മമതാ ബാനർജി കൃത്യമായി കളം നിറഞ്ഞ് കളിക്കുന്നു. അപ്പോൾ ഈ നാല് സംസ്ഥാനങ്ങളാണ് ഇനി മോദിയുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ഈ നാല് സംസ്ഥാനങ്ങളിലും മോദി വിരുദ്ധ തരംഗം പ്രകടമാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ BJPക്കില്ല. ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞത് എത്ര സീറ്റ് BJP നേടും എന്നതും വലിയ പ്രശ്നമാണ്. UPയിൽ കുറച്ച് സീറ്റുകൾ നേടുമെങ്കിലും വലിയൊരു മുന്നേറ്റം പറ്റില്ല. ബീഹാറിൽ RJDയുടെ, രാഷ്ട്രീയ ജനതാദൾ പാർട്ടിയുടെ, ലാലു പ്രസാദ് യാദവിൻ്റെ RJDയുടെ പടയോട്ടമാണ് കാണുന്നത്. മഹാരാഷ്ട്രയിൽ ശരത് പവാറിൻ്റെ പടയോട്ടം, ബംഗാളിൽ മമതാ ബാനർജിയുടെ പടയോട്ടം. ചുരുക്കത്തിൽ BJPയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഈ നാല് സംസ്ഥാനങ്ങൾ BJPയെ കൈവിടും എന്നത് ഉറപ്പായിരിക്കും.